നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടതായിരിക്കും. നമ്മുടെ കോട്ടയത്തുണ്ടായ ചില കുണ്ടന്മാരായ, ഗുണ്ടന്മാരെന്നോ അല്ലെങ്കിൽ ഗുണ്ടകളെന്നോ വിളിക്കാൻ പറ്റത്തില്ല, കുണ്ടന്മാരായ കുറച്ച് പയ്യന്മാരെന്നൊക്കെ വേണമെങ്കിൽ ഇവന്മാരെ പറയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവന്മാരുടെ ഒരു ജെൻഡർ അതായതുകൊണ്ട് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ക്രിമിനലുകൾ ഈ ന്യൂസിലൊക്കെ ഞാനിപ്പോൾ കണ്ടു, അത് 5 വിദ്യാർത്ഥികൾ അറസ്റ്റിൽ. കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട, കൊടും ക്രിമിനലുകളെന്ന് തന്നെ ഇവന്മാരെ വിളിക്കാം. കുറ്റവാളികൾ തന്നെയാണ് ഇവന്മാർ. അതായത് ഒരു പയ്യന്മാരെ പിടിച്ചങ്ങോട്ട് കിടത്തിയിട്ട് പുറത്ത് കോമ്പസും മറ്റുള്ള ആയുധങ്ങളും ഉപയോഗിച്ച് വരച്ചിട്ട് അതിന്റെ വായിൽ ഇവർക്ക് എന്താ പറയുക, കെമിക്കലായിട്ടുള്ള ഹാൻഡ് വാഷ് അതേപോലെയുള്ള പല ക്രീമുകൾ വായിലൊഴിക്കുന്നു, എന്നിട്ട് അവരുടെ മുറിവിൽ ഇത് ഒഴിക്കുന്നു, ചോര വരുന്ന കാണുമ്പോൾ അതിലേക്ക് സാധനങ്ങൾ ഒഴിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവന്മാര് വെറും ക്രിമിനലുകളാണ്, പക്ക സൈക്കോകളാണ് ഇവന്മാരൊക്കെ. ഈ കോട്ടയത്തൊക്കെ ഇങ്ങനത്തെ ഇവന്മാരുണ്ടെന്നുള്ളത് ഞാനിപ്പോഴാണ് അറിയുന്നത് കേട്ടോ. കോട്ടയത്ത് വലിയൊരു ഗുണ്ടായിട്ട് വരാൻ വേണ്ടിയിട്ടൊക്കെ തയ്യാറെടുക്കുന്നവന്മാരായിരിക്കും, അതും നഴ്സിംഗ് കോളേജിൽ. ഇവന്മാരൊക്കെ പഠിച്ചിറങ്ങി കഴിഞ്ഞിട്ട് ഇവന്മാരൊക്കെ പോയി ചികിത്സിക്കുന്ന, അല്ലെങ്കിൽ ഇവന്മാർ ആ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ വരുന്ന പേഷ്യൻസിന്റെ അല്ലെങ്കിൽ അവിടെ വരുന്ന ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ചിന്തിച്ചു നോക്കി. അപ്പൊ ഈ ചെറ്റകൾ കാണിക്കുന്ന പരിപാടിയെ ന്യൂസിലൊക്കെ പറയുന്ന വിദ്യാർത്ഥികളാണ്, അതിന്റെ ആവശ്യമൊന്നുമില്ല, അത്രയും ഡെക്കറേഷൻ വേണ്ട, കുറ്റവാളികളെന്ന് തന്നെ വിളിക്കാം, ക്രിമിനലുകൾ. അപ്പൊ ഇവന്മാർ ചെയ്തൊരു പ്രവൃത്തിയിൽ ഇവന്മാരുടെ വീഡിയോ, അതായത് ഇവന്മാർ ചെയ്യുന്ന കാര്യങ്ങളുടെ ഒരു വീഡിയോ ഇപ്പോഴാണ് അത് പുറത്തു വരുന്നത്. ആ വീഡിയോ ഫുൾ ബ്ലറാണ്, നമുക്കൊന്ന് കാണാൻ പറ്റത്തില്ല. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതായത് എന്താണ് ഇവരവിടെ ചെയ്തിരിക്കുന്ന, ആ കുട്ടികൾ അലയ്ക്കുമ്പം ഈ ചെകുത്താന്മാർ അല്ലെങ്കിൽ ഈ സൈക്കോകൾ കിടന്ന് ചിരിക്കുന്നത്, കേരളത്തിലെ സൈക്കോകൾ കിടന്ന് ചിരിക്കുന്ന ആ ഒരു വീഡിയോ ആണ്. നമുക്ക് ആ ഒരു ഓഡിയോ അതിൽ നമുക്ക് കേൾക്കാൻ പറ്റും. ആ ഒരു വീഡിയോ നമുക്കൊന്ന് ഈ സൈഡിൽ പ്ലേ ചെയ്യാം.
കോട്ടയം സർക്കാർ നഴ്സിംഗ് കോളേജിലുണ്ടായ ക്രൂരമായ റാഗിങ്ങിന്റെ ദൃശ്യങ്ങൾ പുറത്തുവരികയാണ്. കോളേജ് ഹോസ്റ്റലിൽ പരാതിക്കാരനെ കെട്ടിയിട്ട് ഉപദ്രവിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വിവരങ്ങളുമായി ജി ശ്രീജിത്ത് ചേരുന്നു. അതിനു മുൻപ് ആ ദൃശ്യങ്ങളിലേക്ക്.
1 2
കൊറേ കഴിഞ്ഞിട്ടാണല്ലോ വരുന്നത്.
4 5 6 7 8.
അങ്ങല്ല,
അത് ഓട്ടാവുണ്ടോ?
ഇത് മറ്റേ ഇതാ മറ്റേ കളറാ.
ഓട്ടാവുന്നൊന്നുമില്ലല്ലോ. എനിക്കറിയില്ല.
അടുത്ത് നീ ചാവണ്ടേ.
എന്നെ മതാവല്ലേ എനിക്ക്
ഇതേത് ഒറിജിനൽ കൂടി അല്ല, ഇതല്ല ഒറിജിനാലിറ്റി, മറ്റേ ഒറിജിനാലിറ്റി.
വട്ടം വരയ്ക്കാം. കണ്ണടച്ചോ കണ്ണടച്ചോ. കണ്ണെരിയുന്നുണ്ടെങ്കിൽ നമുക്ക് തുടക്കാം.
ഈ സാധനം ഞാനല്ലേ രാവിലെ ഇടുന്ന കളഞ്ഞേ.
കളഞ്ഞതോ?
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഞാൻ വട്ടം വരയ്ക്കാം.
കണ്ണ് നീറ് നേട്ടാ.
കുക്ലൂന് ചുറ്റും ഇങ്ങനെ വട്ടം.
ഇറ്റൊക്കെ മാറിയേക്കണ്ടേ.
എടാ ഞങ്ങള് പോട്ടറാ.
ആ മതി.
നിങ്ങള്
നിങ്ങളെ
കുറച്ച് ലെഫ്റ്റ് ട്രെയിൻ പഠിപ്പിച്ചാണ്.
സെക്സി ബോഡി. നേരത്തെ തലേന്നാ സാധനം വീണനെ. 1 2 3
ഇത് പിന്നെ കൊറേ കഴിഞ്ഞിട്ടാണല്ലോ വരുന്നത്.
4 5 6 7 8. എടാ അത് ഓട്ടാവുണ്ടടാ.
ഇത് അത് മറ്റേ ഇതാ മറ്റേ കളറാ.
കോട്ടയോ?
ഓട്ടാവുന്നൊന്നുമില്ലല്ലോ. എനിക്കറിയില്ലട്ടോ.
സുഖിക്കണേ.
ഞാനിത്
വായിലൊക്കെ കേറിയോ?
അടുത്ത് നീ ചാവേണ്ടി.
പുറത്തെ എന്റെ മതാവൂലേ?
അതൊന്നുമില്ല.
എനിക്കിട്ട് ഇനി തീരും.
ഇതായിരുന്നു ഒറിജിനൽ കൂടി. അല്ല അല്ല, ഇതല്ല ഒറിജിനാലിറ്റി, മറ്റേ ഒറിജിനാലിറ്റി.
വട്ടം വരയ്ക്കാം.
ഏയ്.
കണ്ണടച്ചോ കണ്ണടച്ചോ. കണ്ണെരിയുന്നുണ്ടെങ്കിൽ നമുക്ക് തുടയ്ക്കാം.
ജി ശ്രീജിത്ത് ചേരുന്നു വിവരങ്ങളുമായി. ശ്രീജിത്ത്, ക്രൂരമായിട്ടുള്ള ദൃശ്യങ്ങൾ പുറത്തു വരുന്നു.
ഇത് ഈ സാധനം ഞാനല്ലേ രാവിലെ ഇടുന്ന കളഞ്ഞേ.
ഏത് തരത്തിലാണ് ഈ റാഗിംഗ് നടന്നിരിക്കുന്നത് എന്നുകൂടി വ്യക്തമാകുകയാണ് ദൃശ്യങ്ങളിലൂടെ.
കണ്ടില്ലേ, ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവന്റെയൊക്കെ തന്ത ചത്ത് കിടക്കുമ്പോഴും ഇവന്മാരിങ്ങനെ തന്നെ ചിരിക്കും. ഈ 5 പേരുടെയും തന്ത ചത്ത് അവിടെ കുഴിയിൽ കിടക്കുമ്പോഴും ഇവന്മാരിങ്ങനെ തന്നെ ചിരിക്കും. കാരണം തന്തയ്ക്ക് മുമ്പുണ്ടായവന്മാരാണല്ലോ ഇവന്മാര്. അതുകൊണ്ട് തന്നെ തന്ത ചത്താലും ഇവന്മാർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. നമുക്ക് ഇവന്മാരുടെ ഈ സ്വഭാവം കാണുമ്പോഴേ അറിയാം. ഒരു കാരണവശാലും ഇവന്മാരെ പുറത്ത് വിടരുത്. ഇനി അഥവാ പുറത്ത് വിട്ടാല് നിങ്ങൾ അച്ഛനും അമ്മയ്ക്കും ഇത്തിരി നട്ടലെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ സമൂഹത്തിൽ ഇത്തിരി പ്രതിബദ്ധത എന്തെങ്കിലും ഉണ്ടെങ്കിൽ തല്ലി കാല് രണ്ടും ഓടിച്ചങ്ങ് ഇട്ടേക്കണം. സ്വന്തം മക്കളല്ലേ, തല്ലി കാലൊടിച്ചാൽ ആരും ഒന്നും പറയാനൊന്നുമില്ല. കഴിവുണ്ടെങ്കിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇവനൊന്നും ജീവിക്കാൻ അർഹതയില്ല. ഇവനൊന്നും പുറം ലോകം കാണിക്കരുത്. അല്ലെങ്കിൽ ഇവനെ പുറം ലോകത്ത് വിട്ടു കഴിഞ്ഞാൽ ഇവനെ ഇനി ഈ പ്രവൃത്തി ഇവൻ ചെയ്യാനായിട്ട് ഇവൻ പേടിക്കണം. ആ രീതിയിലുള്ള ഒരു നടപടിയായിരിക്കണം പോലീസ് കൈക്കൊള്ളേണ്ടത്. കാരണം ഇവന്മാരെ പോലെയുള്ള ചെറ്റകൾ കാരണം എത്രയോ വീടുകളാണ് അനാഥമാകുന്നത്. എല്ലാം എല്ലാമായ കുഞ്ഞുങ്ങളെയാണ് ഇവന്മാരെ പോലെയുള്ള ഈ ചെറ്റകൾ കാരണം ഇല്ലാതാവുന്നത്. നമുക്കറിയാം, ഇതിന്റെ ശേഷം ഇവരുടെ അച്ഛനൊരു പ്രസ്താവന നടത്തുന്നുണ്ട്. ഈ റാഗിങ്ങിന് ഇരയായ കുട്ടികളുടെ അച്ഛൻ ഒരു പ്രസ്താവന നടത്തുന്നുണ്ട്, മകനിപ്പോ എന്തിനും പേടിയാണെന്ന്, നല്ല ധൈര്യത്തോടെ നടന്നിരുന്ന മകനിപ്പോ എന്ത് കണ്ടാലും പേടിയാണെന്നുള്ളത്. അത് ഞാനിതിൽ മെൻഷൻ ചെയ്യുന്നില്ല. അപ്പൊ ഇങ്ങനത്തെ ക്രൂരതകളൊക്കെ ചെയ്യുന്നവന്മാരെ മുട്ടുകാല് തല്ലി ഓടിച്ച് അവനെയൊക്കെ ജീവിക്കാൻ, എഴഞ്ഞ് ജീവിക്കണം, ഇവനൊക്കെ നരകിച്ച് ജീവിക്കണം. ഇവനൊന്നും ഒരു കാരണവശാലും നല്ല സുഖമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ളവനൊന്നുമല്ല. മറ്റുള്ളവരെ ദ്രോഹിച്ചിട്ട് ഇവനൊക്കെ എന്ത് കിട്ടുന്നു? ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ സ്വന്തം അച്ഛൻ കിടക്കുമ്പോഴും ഇവനൊക്കെ ഇതുപോലെ തന്നെ ചിരിക്കുമായിരിക്കും അല്ലേ? ഇതിനുള്ള തക്കതായ മറുപടി കൊടുത്തില്ലെങ്കിൽ ഇനി ഇതുപോലുള്ള തന്തയില്ലാത്തവന്മാർ ഇതുപോലത്തെ പ്രവർത്തികളുമായിട്ട് ഇനിയും മുന്നോട്ട് വരും. അതിനൊരു ഒരു വഴിയും കൊടുക്കാതെ പോലീസ് അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. അല്ലെങ്കിൽ ജനങ്ങൾ തന്നെ ഇവനെ എടുത്തിട്ട് അങ്ങ് പെരുമാറണം. ഈ 5 എണ്ണത്തിന് ഇവന്മാരെ കണ്ടു കഴിഞ്ഞാൽ വെറും വാണക്കുപ്പികളാണ് ഇവന്മാരൊക്കെ. മോന്ത കണ്ടാ അടിച്ചവരൊക്കെ പല്ല് താഴെ ഇടണം. നല്ല കയ്യൂക്കുള്ളമാരെ കൈ കിട്ടി അവനൊക്കെ ചാവും. അവനൊക്കെ മുലപ്പാല് വരെ തുപ്പും. അമ്മാതിരി അടി കൊടുത്ത് കഴിഞ്ഞാൽ അവനൊക്കെ തീരും. അത്രയ്ക്കുള്ള കണ്ണാപ്പി പയ്യന്മാരാണ്. ഇവനെയൊക്കെ തീർത്തില്ലെങ്കിൽ ഇങ്ങനെയുള്ളവന്മാർക്കൊക്കെ നല്ല തക്കതായ മറുപടി കൊടുക്കാനായിട്ട് കഴിവുള്ളവരുണ്ടെങ്കിൽ അത് കൊടുക്കുക. അല്ലാണ്ട് ഇവനെ ഒന്നും ഇങ്ങനെ മര്യാദയ്ക്ക് റിമാൻഡിലൊക്കെ പോയി പിന്നീട് ഇവനൊരു ജാമ്യമൊക്കെ കിട്ടി ഇവന്മാരൊക്കെ ഇറങ്ങും. ഇവനൊന്നും ഒരു വിദ്യാർത്ഥി എന്നുള്ളൊരു കേവലം പരിഗണന കൊടുത്തിട്ട് ഇവന്മാരെ തള്ളിക്കളയരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവന്മാരെ നല്ല ദ്രോഹിക്കും. ഇവന്മാരെ ആ പയ്യന്മാരെന്താണോ അനുഭവിച്ചത് അതിന്റെ ഇരട്ടി ഇവന്മാർ അനുഭവിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ പാടുള്ളൂ.